നിതാ അംബാനി സ്വന്തമാക്കിയിട്ടുള്ള പത്ത് വില കൂടിയ വസ്തുക്കൾ. Number ten, mobile phones. ഈ കാലഘട്ടത്തിൽ നമുക്ക് ഫോണില്ലാതെ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. നീത അംബാനിയുടെ വില കൂടിയ ഫോണിൽ നിന്ന് നമുക്ക് തുടങ്ങാം. നീത അംബാനിയുടെ പക്കൽ Falcon Supernova iPhone six pink diamond ഉണ്ട്. അത് വളരെ വ്യത്യസ്തമായ ഐഫോണാണ്. ഈ ഐഫോൺ പൂർണ്ണമായും ഇരുപത്തിനാല് ക്യാരറ്റ് ഗോൾഡ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു പിങ്ക് കളറിലുള്ള വിലയേറിയ ഡയമണ്ട് അതിന്റെ പിൻവശത്ത് ഘടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഈ ഐഫോണിനെ കൂടുതൽ മനോഹരമാക്കുന്നു. എന്നാൽ ഇതിന്റെ വില അറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. കാരണം ഇന്ന് ഈ Falcon Supernova iPhone six pink ഡയമണ്ടിന്റെ വില ഏകദേശം മുന്നൂറ്റി അറുപത് കോടി രൂപയാണ്. നമുക്കൊന്നും സ്വപ്നം കാണാൻ കഴിയില്ല, അല്ലേ? Number nine, jewellery collection. Nita അംബാനിയുടെ ജ്വല്ലറി കളക്ഷനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിത അംബാനി കൂടുതലും പരമ്പരാഗത വേഷങ്ങളാണ് ഇഷ്ടപ്പെടുന്നത്. ഒന്നെങ്കിൽ സാരി, അല്ലെങ്കിൽ വില കൂടിയ സ്യൂട്ടുകൾ. അതിനൊപ്പം കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന ആഭരണങ്ങളും അവർ ധരിക്കാറുണ്ട്. നീത അംബാനിക്ക് വ്യത്യസ്ത ഡിസൈനുകളിലുള്ള ആഭരണങ്ങളുണ്ട്. ട്രഡീഷണൽ ജ്വല്ലറിയും മോഡേൺ ജ്വല്ലറിയും ഒരേപോലെ ട്രൈ ചെയ്യുന്ന ആളാണ് നിതാ അംബാനി. അതിൽ നാല് കോടിയിലധികം വിലയുള്ള ചില നെക്ലസും അവരുടെ കൈവശമുണ്ട്. ഏകദേശം ഇരുപത് കോടിക്ക് മുകളിൽ മൂല്യം വരുന്ന ആഭരണങ്ങൾ നീത അംബാനിയുടെ കയ്യിലുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അംബാനിയുടെ ഭാര്യയ്ക്ക് ഇത്രയും ആഭരണങ്ങൾ ഉണ്ടാകുന്നതിൽ വലിയ അത്ഭുതമൊന്നുമില്ല, അല്ലേ? Number eight, personalised lipstick collection. പണക്കാരുടെ പല വിചിത്ര ശേഖരങ്ങളും നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. എന്നാൽ ലിപ്സ്റ്റിക്കുകളുടെ ഒരു ശേഖരം നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? നീത അംബാനിക്ക് വ്യത്യസ്തങ്ങളായ ലിപ്സ്റ്റിക് കളക്ഷനുകളുണ്ട്. ആ ലിപ്സ്റ്റിക് ശേഖരത്തിലെ ചിലതിന്റെ വില ഏകദേശം നാൽപ്പത് ലക്ഷം രൂപയാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? മുകേഷ് അംബാനിയുടെ ഭാര്യ നീത അംബാനിയുടെ കയ്യിൽ ഇത്രയും വിലപിടിപ്പുള്ള ലിപ്സ്റ്റിക്കുകൾ ഉണ്ടാകാൻ കാരണം അവയിൽ പലതും അവർക്ക് വേണ്ടി പ്രത്യേകമുണ്ടാക്കിയതാണ്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, ഇത്രയും വില വരാൻ കാരണം അത് സ്വർണം കൊണ്ട് നിർമ്മിച്ചതാണോ എന്ന്. എന്നാൽ അത് ശരിയാണ്. സ്വർണം കൊണ്ടും പ്ലാറ്റിനം കൊണ്ടും വിലയേറിയ വജ്രങ്ങൾ കൊണ്ടും നിർമ്മിച്ച ലിപ്സ്റ്റിക്കുകൾ നീത അംബാനിയുടെ കൈവശമുണ്ട്. ചില അനൗദ്യോഗിക കണക്കുകൾ പ്രകാരം രണ്ടായിരത്തിലധികം ലിപ്സ്റ്റിക് ശേഖരമാണ് നീത അംബാനിയുടെ കയ്യിലുള്ളത്. നിലവിലിറങ്ങിയിട്ടുള്ള എല്ലാ കളർ ഷെയ്ഡുകളും അവരുടെ കയ്യിലുണ്ട്. Number seven, handbag collection. Nita അംബാനിയുടെ ഹാൻഡ്ബാഗ് ശേഖരത്തെക്കുറിച്ച് പറഞ്ഞാൽ അവിടെയുമുണ്ട് വിലപിടിപ്പുള്ള ഒരുപാട് ഐറ്റങ്ങൾ. എല്ലാ സമ്പന്നരായ സ്ത്രീകളെയും പോലെ നീത അംബാനിയുടെ കയ്യിലും ചില ലിമിറ്റഡ് എഡിഷൻ സ്പെഷ്യൽ ബാഗുകളുണ്ട്. Cell, Goyard, Louis Vuitton, Jimmy Choo തുടങ്ങിയ ബ്രാൻഡുകളിൽ നിന്നുമുള്ള ഹാൻഡ്ബാഗുകളാണ് നീത അംബാനിയുടെ കയ്യിൽ പൊതുവെ കാണാറുള്ളത്. ഇതിൽ ഗോയാർഡാണ് ലോകത്തിലെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ബ്രാൻഡ്. അഞ്ചു ലക്ഷം രൂപ മുതൽ തുടങ്ങുന്ന ലിമിറ്റഡ് എഡിഷൻ ബാഗുകൾ ഗോയാർഡ് പുറത്തിറക്കിയിട്ടുണ്ട്. അതിൽ ഒട്ടുമിക്കതും നീത അംബാനിയുടെ കയ്യിലുമുണ്ട്. അതുമാത്രമല്ല, നീത അംബാനിക്ക് ഇരുന്നൂറ്റി നാൽപ്പതോളം വജ്രങ്ങൾ ഘടിപ്പിച്ച സ്വർണത്തിൽ തീർത്ത ഒരു സ്പെഷ്യൽ ബാഗുമുണ്ട്. നീത അംബാനിയുടെ മൊത്തം ബാഗ് കളക്ഷൻ എടുത്താൽ ഏകദേശം മൂന്ന് കോടിയുടെ മൂല്യമുണ്ടാകും. അംബാനിയുടെ ഭാര്യയായതിനാൽ ഇതിലൊന്നും വലിയ അത്ഭുതമില്ലല്ലേ?
Number six, bespoke designer outfits. Nita അംബാനിയുടെ ഡ്രസ്സുകൾ പലപ്പോഴും ട്രെൻഡിംഗ് ആകാറുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ അംബാനി കുടുംബത്തിൽ, അതായത് സ്വന്തം വീട്ടിൽ നടന്ന ഒരു ചടങ്ങിൽ നീത അംബാനി ധരിച്ചിരുന്ന ഡ്രസ്സിൽ നിന്ന് തുടങ്ങാം. സെലിബ്രിറ്റികൾക്കായി വസ്ത്രങ്ങൾ രൂപകൽപ്പന ചെയ്യുന്ന സബ്യസാച്ചിയും മനീഷ് മൽഹോത്രയും ഡിസൈൻ ചെയ്ത വസ്ത്രങ്ങളും സാരിയും അവരുടെ വാർഡ്രോബിലുണ്ടെങ്കിലും ആ ചടങ്ങിൽ നീത അംബാനി ധരിച്ചിരുന്നത് കൈകൊണ്ട് നിർമ്മിച്ച വസ്ത്രമാണ്. അത് സ്വർണ്ണ കമ്പികൾ കൊണ്ട് രൂപകൽപ്പന ചെയ്തതാണ്. അതിൽ കുറച്ച് വജ്രങ്ങളുണ്ടായിരുന്നു. അന്ന് ആ ഒരു ഫംഗ്ഷന്റെ മെയിൻ അട്രാക്ഷൻ നീത അംബാനിയുടെ ഈ ഡ്രസ്സ് തന്നെയായിരുന്നു. ഏകദേശം നാൽപ്പത് ലക്ഷം രൂപയാണ് ആ ഒരു ഡ്രസ്സിന്റെ വിലയായി കണക്കാക്കപ്പെട്ടിരുന്നത്. Number five, private jet. Nita അംബാനിക്കും ഒരു സ്വകാര്യ ജെറ്റുണ്ട്. വെറും ജെറ്റ് എന്ന് പറഞ്ഞാൽ പോരാ, അത്യാധുനിക സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ജെറ്റ്. റിപ്പോർട്ടുകൾ പ്രകാരം മനോഹരമായ കൊട്ടാരം പോലെ തോന്നിക്കുന്ന ഈ പ്രൈവറ്റ് ജെറ്റിന്റെ വില ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപയാണ്. ഒരു പ്രൈവറ്റ് ലക്ഷറി അപ്പാർട്ട്മെന്റിൽ ഉണ്ടാകേണ്ട എല്ലാ സൗകര്യങ്ങളും ഈ ജെറ്റിലുണ്ട്. സോഫ, ടി വി, കിടക്ക തുടങ്ങിയ എല്ലാവിധ സാധനങ്ങളുമുണ്ട്. നീത അംബാനി വാങ്ങിയതല്ല, പകരം സമ്മാനമായി കിട്ടിയതാണെന്നും ചില ഏജൻസികൾ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട് അല്ലേ? Number four, Japanese tea set. നിങ്ങൾ വില കൂടിയ കപ്പുകളിൽ ചായ കുടിച്ചിട്ടുണ്ടോ? എന്നാൽ കപ്പുകളുടെ വില എത്രയാണ്? പരമാവധി നൂറ് രൂപയോ ആയിരം രൂപയോ ആയിരത്തഞ്ഞൂറ് രൂപയോ ഒക്കെ ആയിരിക്കും. പക്ഷേ നീത അംബാനി ചായ കുടിക്കുന്ന കപ്പിന് നമ്മളൊക്കെ ഒരായുസ് കൊണ്ടുണ്ടാക്കുന്ന സമ്പാദ്യത്തേക്കാൾ കൂടുതലായിരിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. നീത അംബാനി ചായ കുടിക്കുന്ന കപ്പിന്റെ ആകെ വില ഒന്നര കോടി രൂപയാണ്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് ആ കപ്പിൽ എന്താണുള്ളതെന്നായിരിക്കും. നീത അംബാനിക്ക് പൊതുവെ ആന്റിക് സാധനങ്ങളോട് വളരെ താല്പര്യമുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ജപ്പാനിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു കപ്പാണിത്. അതും വളരെ അപൂർവമായി കാണപ്പെടുന്ന ഒരു ഡിസൈനാണ് അതിലുള്ളത്. അതിൽ സ്വർണം പൂശിയിട്ടുണ്ട്. ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെയാണ് ഇത്രയും വില കൊടുത്ത് നീത അംബാനി ഈ കപ്പ് സ്വന്തമാക്കിയിരിക്കുന്നത്. Number three, Audi A nine Chameleon. Nita Ambani ആഡംബര കാറുകളുടെയും സ്പോർട്സ് കാറുകളുടെയും വലിയ ആരാധികയാണ്. അതിനാലാണ് അവർ ഓഡിയുടെ എ നയൻ കമീലിയോൺ വാങ്ങിയത്. നൂറ് കോടി രൂപ വിലയുള്ള ഈ കാറ് ലിമിറ്റഡ് എഡിഷൻ കൺസെപ്റ്റ് കാറാണ്. ഈ കാറിന്റെ വില വെറും നൂറ് കോടി രൂപയാണ്. അമേരിക്കയിൽ നിന്ന് നീത അംബാനി പ്രത്യേകം ഇറക്കുമതി ചെയ്തതാണ്. കാരണം ഈ കാർ ഇന്ത്യയിൽ ലഭ്യമല്ല. മാത്രമല്ല, നീത അംബാനി ഈ കാർ ഒരു പ്രത്യേക ചടങ്ങിലും ഉപയോഗിക്കാറില്ല. ദിവസവും ഓഫീസിൽ പോകുന്നതിനു വേണ്ടിയാണ് അവർ ഈ കാർ ഉപയോഗിക്കുന്നത്. ഓഡി എ നയൻ കമീലിയോണിനെ കുറിച്ച് പറയുമ്പോൾ ലോകത്തിലെ ഏറ്റവും ആഡംബര കാറുകളിൽ ഒന്നാണിത്. ഒരു സാധാരണക്കാരന് ഈ കാർ വാങ്ങാൻ കഴിയില്ല. കാരണം പ്രശസ്തരായ ആളുകൾക്ക് മാത്രം വിൽക്കുന്ന കുറച്ച് യൂണിറ്റുകൾ മാത്രമേ ഇതിനുള്ളൂ. ഈ കാറിനു പുറമെ നീത അംബാനിക്ക് ഒരു ബെൻസ് കാറുമുണ്ട്. കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന S Class, Maybach sixty two S, Rolls Royce തുടങ്ങിയ നിരവധി കാറുകളുമുണ്ട്. എന്നാൽ ഇവയുടെ എല്ലാത്തിന്റെയും വില കേട്ടാൽ പോലും ഓഡി എ നയൻ കമീലിയോണേക്കാളും വില വരില്ല.
Number two, footwear. ഇനി നമുക്ക് വിലയേറിയ ചെരുപ്പ് കളക്ഷനെക്കുറിച്ച് നോക്കാം. പൊതുവെ എല്ലാ കോടീശ്വരന്മാരും വിലയേറിയ ബ്രാൻഡ് ചെരുപ്പുകൾ തന്നെയാണ് ഉപയോഗിക്കാറുള്ളത്. നീത അംബാനിയുടെ കാര്യത്തിലും അത് വ്യത്യസ്തമല്ല. റിലയൻസിന്റെയോ ജിയോയുടെയോ മിക്ക മീറ്റിംഗുകളിലും ചടങ്ങുകളിലും പങ്കെടുക്കുന്ന ഒരു വ്യക്തിയാണ് നീത അംബാനി. അതുകൊണ്ടാണ് അവർ ധരിക്കുന്ന ചെരുപ്പുകൾക്ക് വില കൂടുതലുള്ളത്. അടുത്തിടെ നീത അംബാനി ഒരു മീറ്റിംഗിൽ ധരിച്ച ചെരുപ്പ് സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചയായിരുന്നു. ആ ചെരുപ്പുകൾ നിർമ്മിച്ചത് Y S L Tribute Nude Platform Sandals എന്ന കമ്പനിയാണ്. അതിന്റെ വില എഴുപത്തിയൊൻപതിനായിരത്തി അറുന്നൂറ് രൂപയാണ്. Number one, water. കഴിഞ്ഞ കുറച്ച് നാളുകളായി നീത അംബാനി കുടിക്കുന്നത് വളരെ വില കൂടിയ വെള്ളമാണെന്ന രീതിയിലുള്ള വാർത്തകൾ വന്നിരുന്നു. അത് സത്യമാണ്. നീത അംബാനി കുടിക്കുന്ന വെള്ളത്തിന് വളരെ വിലയുണ്ട്. ആരോഗ്യമുള്ള ശരീരമാണ് ഏറ്റവും പ്രധാനമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് നീത അംബാനി. ഫിറ്റ്നസിന്റെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല. അതുകൊണ്ട് തന്നെ വില കൂടിയ വെള്ളമാണ് കുടിക്കുന്നത്. നീത അംബാനി കുടിക്കുന്ന വെള്ളം എഴുന്നൂറ്റി അൻപത് മില്ലിക്ക് ഏകദേശം അറുപതിനായിരം ഡോളർ, അതായത് ഏകദേശം നാൽപ്പത് ലക്ഷം രൂപ വരും. ഇതിലും സ്വർണമുണ്ടോ എന്ന് ചോദിക്കുന്നവരോട് ഉത്തരം ഉണ്ടെന്ന് തന്നെയാണ്. വളരെ വില കൂടിയ സ്വർണം കൊണ്ട് നിർമ്മിച്ച ബോട്ടിലിലാണ് ഈ വെള്ളം ലഭിക്കുന്നത്. ഒപ്പം തന്നെ വളരെ പ്യോറായിട്ടുള്ള വെള്ളവുമാണ്. ലോകത്തിൽ വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ ഈ വെള്ളം ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് വിചാരിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.